ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു സേനാനായകനായ ചൊവ്വ ചാരവശാൽ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണ് വന്നതെന്നെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ വൃശ്ചികത്തിലേക്ക് വന്നത് 1201 തുലാമാസം 10-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 27-ാം തീയതിയിലാണ്. വൃശ്ചികം ചൊവ്വക്ക് സ്വന്തം ക്ഷേത്രമാണ്. സുക്ഷേത്രമായ തുലാത്തിൽ നിന്നും സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു ചൊവ്വ. ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, മേടവൃശ്ചികങ്ങളാണ്. മേടം ചൊവ്വയ്ക്ക് മൂലക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ വൃശ്ചികം സ്വന്തം ക്ഷേത്രമാണ്. പലപ്പോഴും തന്റെ സർവോച്ച രാശി മകരം രാശി ചൊവ്വയുടെ ഉച്ചക്ഷേത്രം. ആ മകരം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ, അപ്രകാരം മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ വൃശ്ചികത്തിലെ ചൊവ്വ അത്ര ശക്തനായി കാണപ്പെടാറില്ല. ചൊവ്വയുടെ നീചക്ഷേത്രം നിങ്ങൾക്കറിയാം, കർക്കിടകമാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. മകരം 27 അത്യുച്ചവും കർക്കിടകം 27 അതിനീചവുമാണ്. പലപ്പോഴും വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനൊക്കെ കർക്കിടകത്തിലെ ചൊവ്വ വളരെയധികം സഹായിക്കാറുണ്ട്. അത് ലോജിസ്റ്റിക്സ് മേഖലയിലായാലും കാർഗോ ലൈനിലായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന ലൈനിലായാലും ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈനിലായാലും കർക്കിടകം ജലരാശിയാണ്. അവിടെ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും പ്രാപ്തരാക്കാറുണ്ട്. ഉദാഹരണമായി തുലാം ലഗ്നമായി 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അവർ കർമ്മമേഖലയിൽ ധാരാളം വളരെയധികം ശ്രേയസ്കരമായ രീതിയിൽ വളർന്നതായി കാണാറുണ്ട്. തുലാം രാശിക്കാരുടെ ധനാധിപനാണ്, മറ്റൊന്ന് യാത്രാപതിയാണ്. അത് ചൊവ്വ ദിഗ്ബലവാനായി 10-ൽ നിൽക്കുമ്പോൾ അതിന്റേതായ നന്മകളും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ചൊവ്വ ആരുടെയൊക്കെ കാരക ഗ്രഹമാണെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി. ഭ്രാത സഹോദര കാരകനാണ് ചൊവ്വ. അപ്രകാരം സത്വബലം, സത്വമെന്നാൽ ചോര കണ്ടാൽ അല്ലെങ്കിൽ സാഹസികത ചെയ്യുമ്പോഴൊക്കെ ചോര കണ്ടാൽ പോലും അറപ്പില്ലാതെ നിൽക്കുന്ന ഒരു സ്വഭാവത്തിനാണ് സത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാത്വികമായ ഗുണമല്ല. അതാണ് ചൊവ്വ പ്രതിദാനം ചെയ്യുന്നത്. ചൊവ്വയാണ് പട്ടാളം, fire force, railway RPF, railway protection force, butchers, barbers, ഇതൊക്കെ ചൊവ്വയെ കൊണ്ടാണ് നാം ചിന്തിക്കുക. നല്ല മെഷീൻ ഓപ്പറേറ്റർമാർ, അപ്രകാരം തന്നെ കട്ടിങ്, വെൽഡിങ്, ഫാബ്രിക്കേഷൻ വർക്ക്സ്, ഇതൊക്കെ ചൊവ്വയുടെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞു കർക്കിടകം ജലരാശിയാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പലപ്പോഴും സീഷോറിൽ വെൽഡിംഗ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാം. അതേ രീതിയിൽ നല്ല സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. ഇനി ഈ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വന്നു. ഇതെപ്രകാരം മേടം മുതൽ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഭദ്രകാളിയുമാകുന്നു. ഇവിടെ വൃശ്ചികത്തിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഭദ്രകാളിയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് പുരുഷരാശി? മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഇവിടെയൊക്കെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനും, സ്ത്രീരാശി ഫെമിനൈൻ സൈനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ രാശികൾ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ ഭദ്രകാളിയുമാണ്. ധനുർജശസ്തക്കലു കുക്ഷിശാസ്ത സ വീരഭദ്രോധ മൃഗേച കുംഭേ. ധനുവിലും മീനത്തിലും ചൊവ്വ നിൽക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ ചിന്തിക്കാറുണ്ട്. അപ്രകാരം മകരത്തിലും കുംഭത്തിലും നിൽക്കുകയാണെങ്കിൽ വീരഭദ്രനെയും ചിന്തിക്കാറുണ്ട്. മകയിര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർത നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ചൊവ്വ ഏത് ഭാവത്തിൽ നിൽക്കുന്നു? ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ രണ്ട് ഭാവങ്ങളുടെ അധിപതിയാണ്. ചൊവ്വ 11-ാം ഭാവാധിപനാണ്. പിന്നീട് ആറാം ഭാവത്തിന്റെ വൃശ്ചികൻ രാശിയുടെ ആധിപത്യവും ചൊവ്വയ്ക്കുണ്ട്. ഇവിടെ ചൊവ്വ വളരെയധികം കരുത്തനാണ്. ആറാം ഭാവത്തിൽ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ചൊവ്വ പരാക്രമിയാണ്. സ്വന്തം ക്ഷേത്രത്തിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ശത്രുക്കളെ പരാജയപ്പെടുത്തി തന്റെ കാര്യങ്ങളൊക്കെ നേടും. അത് ഭൂമിയുടെ ലാഭമാകാം, സഹോദരങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളൊക്കെ ആകാം. എല്ലാം പിടിച്ചെടുക്കും, അടക്കിയെടുക്കും, ചൊവ്വ അടിച്ച് പൊളിക്കും എന്നൊക്കെ നാം പറയും ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ. അതിനാൽ ഈ ചൊവ്വ മിഥുനൻ രാശിക്കാർക്ക് വളരെയധികം ഗുണകരമാണ്, ഗുണപ്രദമായി ഭവിക്കും. ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്നാണ് ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ വരാഹമിഹിരാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം നിങ്ങൾ ശ്രദ്ധിക്കണം. ന തിഷ്ടന്തി ഷഷ്ടേ അരയഹ അങ്കാരകെ വൈ തദങ്കേരിത സങ്കരെ ശക്തിമന്ത. തന്റെ ശത്രുക്കൾ തന്നെ മുന്നിൽ നിൽക്കില്ല, തന്നെ ഭയന്നിട്ട്. അത്ര പ്രതാപമാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ. മനീഷ സുഖി മാതുലോ വന്ന തദ്വൽ. മനീഷ നല്ല ബുദ്ധി പ്രകടിപ്പിക്കും, സുഖി നല്ല സുഖത്തോടു കൂടിയിരിക്കും. അമ്മാവന്മാർക്ക് അത്ര ഗുണമായിരിക്കില്ല.
വിലിയേത വിത്തം ലഭേതാപി ഭൂരി. എത്ര സമ്പത്ത് കിട്ടിയാലും ധാരാളം ചെലവഴിക്കും, ധാരാളം സമ്പത്ത് വരും. അത് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലായാലും വലിയ മധ്യസ്ഥം വഹിച്ചാലും വലിയ വലിയ കമ്മീഷൻ ലഭിക്കുക ഭൂമി സംബന്ധമായ വിഷയങ്ങളിൽ. അപ്രകാരം തന്നെ പാറ ക്രഷർ, മെറ്റൽ, പാറ പൊട്ടിക്കൽ, കരിമണൽ ഖനനം, ഇങ്ങനെ ഏതെല്ലാം മേഖലയിൽ തനിക്ക് കാശുണ്ടാക്കാൻ പറ്റും. ഇത് നേരിട്ട് നടത്താം, അല്ലെങ്കിൽ വലിയ വലിയ ഗ്രൂപ്പുകൾക്ക് വേണ്ടി കയ്യൂക്ക് കൊണ്ട് കാര്യം നേടുക, ഉദ്യോഗസ്ഥ തലത്തിൽ അവരെയൊക്കെ വിറപ്പിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും നേടിയെടുക്കുക. പലപ്പോഴും ഒരു തരത്തിലും പൊളിക്കാൻ പറ്റാത്ത ബിൽഡിങ്ങുകളൊക്കെ രാത്രി അസമയത്ത് കയറി ബുൾഡോസർ വെച്ച് നിരത്തിക്കൊണ്ട് പിറ്റേ ദിവസം കാലത്താകുമ്പോഴേക്ക് ആ ബിൽഡിംഗ് പോലും കാണില്ല. അപ്രകാരം സാഹസികത ഈ ചൊവ്വ പ്രകടിപ്പിക്കും. ക്ഷതധനുഹ എന്നൊരു ഫലമുള്ളതുണ്ട്. ആരോഗ്യവിഷയം വളരെയധികം ശ്രദ്ധിക്കണം. ശരീരത്തിന് മുറിവുകൾ വരാം. ഡിസ്ക് സംബന്ധിച്ച, പാദങ്ങൾ സംബന്ധിച്ച വൈകല്യങ്ങൾ ധാരാളം വരും. അപ്രകാരം തന്നെ രേഖാപരമായ പല വിഷയത്തിലും ഉചിതമായ തീരുമാനങ്ങൾ, ചൊവ്വ സാഹസികനാണ്, തീരുമാനങ്ങൾ വളരെ ശ്രദ്ധാപൂർവം എടുത്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ അപ്രകാരവും ഉണ്ടാകാം. അതിനാൽ എടുത്തു ചാടാൻ പാടില്ല. പലപ്പോഴും ചൊവ്വ സാഹസികനാണ്, ചൊവ്വ ശ്രദ്ധിക്കില്ല. എടുത്തു ചാടിയാൽ ചൊവ്വ വളരെയധികം പാടുപെടേണ്ടി വരും. പലപ്പോഴും പലരുടെയും ശത്രുക്കളെ നശിപ്പിച്ചാലും പലപ്പോഴും പലരും തന്നെ ഒറ്റിക്കൊടുക്കാനോ തനിക്ക് ശത്രുക്കളായി തീരുവാനോ ഉള്ള സാഹചര്യം വളരെ കൂടുതലാണ് ഈ ഒരു സമയം. അതിനാൽ ശ്രദ്ധാപൂർവം കരുക്കൾ നീക്കുക. രോഗസ്ഥാനമാകയാൽ ശാരീരിക വിഷയം നല്ലോണം ശ്രദ്ധിക്കണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേഹമുട്ടി ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചതുസ്ഥാനത്ത് ലാഭാധിപനാണ് നിൽക്കുന്നത്. പലപ്പോഴും ചൊവ്വ സഹോദരകാരകനാണ്. സഹോദരങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട ശത്രുത വരാം. ഭൂമി വിവാദങ്ങൾ തന്റെ വിഷയത്തിൽ വരാം. ഏതായാലും വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നു ഈ ചൊവ്വ എന്നറിയുക. അതിനാൽ എല്ലാവിധ നന്മകളും മിഥുനൻ രാശിക്കാർക്ക് നേരുന്നു. നന്ദി, നമസ്കാരം.